Hi all, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my ലൈഫാണ്. രാവിലെ എണീച്ച് വരുമ്പോൾ ഞാൻ കണ്ടത് ഈ ഒരു പാത്രക്കാരനെയാണ് കേട്ടോ. ഇവിടെ ശനിയാഴ്ചക്കാരനാണ് കേട്ടോ ഇയാളെ പറയുന്നത്. എല്ലാ ശനിയാഴ്ചയും വരുവേ. ഇതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. ഇയാളുടെ കയ്യിൽ 10 രൂപയുടെ സാധനങ്ങളാണ് കേട്ടോ അധികം ഉണ്ടാവാറുള്ളത്. പിന്നെ അതുപോലെ വട്ട, ഡവറ, അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലൊക്കെ അത്യാവശ്യം ഉമ്മേര് അതുകൊണ്ടാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ ഉമ്മേര് 2 കുടമെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് പുറത്തെല്ലാം നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ട് നമ്മുടെ വീട്ടിൽ 2 കോഴികൾ ഇതിൽ കൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊതുവേ നമ്മൾ നമ്മുടെ വീട്ടിൽ വരുമ്പോഴല്ലേ കുറച്ച് അധികം നേരം ഇരിക്കുന്നത്. ഇവിടെ വന്നാൽ പിന്നെ ഞാൻ പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ തോട്ടത്തിലും തൊടിയിലും എല്ലാവിടെയും നോക്കി അങ്ങനെ ഇരിക്കും കേട്ടോ. രാവിലെ നേരത്തെ എണീച്ച ഉമ്മ ചീത്ത പറയും കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ട് എന്തിനാ എത്ര നേരത്തെ എണീക്കുന്ന, മഞ്ഞത്തൊന്നും പോവണ്ടെന്ന് പറയുവേ. നമ്മുടെ ഉമ്മമാരല്ലാണ്ട് വേറെ ആരാണല്ലേ പറയുന്നത്. അവിടെ വരുമ്പോഴും ഉമ്മ എന്നോട് ഇതുപോലെ പറയും കേട്ടോ. രാവിലെ നേരത്തെ ഞാൻ എണീക്കുമ്പോൾ എന്നെ ചീത്ത പറയുവേ, തലയിൽ എന്തെങ്കിലും കെട്ടിയിട്ട് ഇറങ്ങും, എന്തിനെത്ര നേരത്തെ ഈ മഞ്ഞത്തൊക്കെ ഇറങ്ങണമെന്ന്. ഉമ്മമാരല്ലാണ്ട് വേറെ ആരും ഇതുപോലെ പറയില്ല അല്ലേ. സത്യമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഉമ്മ മാത്രം എന്നോട് ഇങ്ങനെ പറയാറുള്ളൂ കേട്ടോ. അവിടെ വന്നാലും ഉമ്മ ഇതുപോലെ പറയേ. അങ്ങനെ ഞാൻ തോട്ടത്തിലെല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അങ്ങനെ തോട്ടത്തിലല്ല, കുറച്ച് ഞങ്ങൾ വീട്ടിൻ്റെ പുറകിൽ ചെറിയൊരു തൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല, ഫ്രൂട്ട്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ അതിലൊക്കെ ഒന്ന് ഇറങ്ങി അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ടെറസിൻ്റെ മുകളിൽ കയറി കേട്ടോ. ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ അവിടെ മുന്തിരി വള്ളിയുണ്ട് കേട്ടോ. നിറയെ കായ ഉണ്ടായിരുന്നേ. അതെല്ലാം പറിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉണ്ട് 1-2 കൊലയുണ്ടായിരുന്നു. 1-2 കൊലയല്ല, 1-2 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പഴുത്താലും ഈ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. നല്ല പുളിയാണ്. പഴുത്താലും ഇതിൻ്റെ പുളിയൊന്നും മാറില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അച്ചാറിടുകയാണ് കേട്ടോ എപ്പോഴും ചെയ്യുന്നത്. ഇപ്പോൾ ദേ പുതിയത് ദേ പൂവെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ നെല്ലിയാമ്പതിയാണ് കേട്ടോ ഈ കാണുന്നത്. നെല്ലിയാമ്പതിയുടെ മലയാണ് കേട്ടോ ഈ കാണുന്നത്. മഞ്ഞെല്ലാം മൂടി കിടക്കുന്നതുകൊണ്ട് നേരെ കാണുന്നില്ല. ഈ കാണുന്നത് നെല്ലിയാമ്പതിയാണേ. പിന്നെ മക്കളിവിടെ വന്നാൽ നല്ല ഹാപ്പിയാണ് കേട്ടോ. അധികം അധികം ഓടിയിട്ടും. കാരണം നമ്മളവിടെ ഇരിക്കുന്നവിടെ വന്നിട്ട് ഒരു വീടിനകത്ത് മാത്രമല്ലേ ഇരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളും തോട്ടത്തും തൊടിയിലും എല്ലാം കയറി നടക്കാൻ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വന്നിട്ട്. ഇപ്പം നമ്മുടെ വീട് വന്നിട്ട് ഏറ്റവും അറ്റത്താണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തൊരു ചേച്ചിയുടെ വീടുണ്ട്. അത് കഴിഞ്ഞ് വീടുകളില്ല കേട്ടോ. പിന്നെ തൊട്ട് താഴെയായിട്ടാണ് കേട്ടോ വീടുകൾ. വന്നിട്ടില്ല. അവിടെയൊക്കെ വലിയ തോട്ടമായിരുന്നു. അതൊക്കെ മുറിച്ചിപ്പോൾ പ്ലോട്ടായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ വന്നിട്ട് കണ്ടങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പുറകിൽ പുഴയുണ്ട്. ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഇതേ ക്യാബേജും കോളിഫ്ലവറും പച്ചമുളകും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വലയും അതുപോലെ ചെറിയ തുണികളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ നിറയെ കോഴികളുണ്ട്. നാടൻ കോഴികൾ പൊതുവേ ചെടികളുടെ ഇലകളെല്ലാം കൊത്തി തിന്നും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഇതുപോലെ മറിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ കണ്ണ് തപ്പി അതെല്ലാം കൊത്തി തിന്നും കേട്ടോ. അതുപോലെ ചെമ്പരത്തി ഒക്കെ ഇങ്ങനെ ഉമ്മ മറിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ഫുഡെല്ലാം കഴിക്കായിരുന്നു. രാവിലേക്ക് ദോശ, ഇഡ്ഡലി, ചട്നി, ചമ്മന്തി, ഇഡ്ഡലിപ്പൊടി എല്ലാം ആണ് കേട്ടോ. ഞങ്ങളിവിടെ വീട്ടിൽ വന്ന എല്ലാവരും കൂടെ ഇതുപോലെ നടുക്കിൽ വട്ടത്തിൽ റൗണ്ടായിരുന്ന് ഭക്ഷണം കഴിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ രാവിലത്തെ ഫുഡെല്ലാം ഞാൻ കഴിച്ചു. പിന്നെ ഉമ്മാക്ക് ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ മോനെ കൊണ്ടുപോകുന്നുണ്ട് കല്യാണത്തിന്. പിന്നെ എളിയമാൻ്റെ മോനും പോകുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദീ അവർ ഒരേ കളിയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങനെ ഓടിക്കളിക്കുകയും വയ്ക്കുകയും ചെയ്യണ്ട. ഇതുപോലെ എല്ലാവരും വെക്കേഷന് വരുമ്പോഴല്ലേ എല്ലാവർക്കും നല്ല ഹാപ്പി ആയിരിക്കുമല്ലോ. അങ്ങനെ ദീ അവർ റെഡി, അവർ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എളിയമാൻ്റെ മോനും കൂടിയാണ് കേട്ടോ പോകുന്നത്. അതിൻ്റെ പിന്നാലെ ഉമ്മ പോകുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പരിപ്പിച്ചാറുണ്ടായിരുന്നു, അവരയ്ക്ക് ഉപ്പേരി, മാങ്ങച്ചാറ്, വറ്റൽ, മുളക്, പിന്നെ മുട്ട ചിക്കിയത് എല്ലാം കൂടി കഴിച്ചു കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോണ്ട് ഉമ്മ കുറച്ച് കൂമ്പ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നത് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നാത്തൂൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരി ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത്തിരി സ്നാക്സ് അത്യാവശ്യം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചായയും പഴംപൊരിയും കൂമ്പും എല്ലാം കൂടി കഴിച്ചു കേട്ടോ. മക്കളെന്തേ എല്ലാവരും കൂടി ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഞങ്ങളൊന്ന് താഴത്തെ കണ്ടത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇതുപോലെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഇങ്ങനെ താഴത്തെ കണ്ടത്തേക്കും പുഴയ്ക്കും എല്ലാം പോകും കേട്ടോ. കാരണം എല്ലാവരും കൂടെ വെക്കേഷന് വരുമ്പോഴല്ലേ ഇതുപോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് എല്ലാവരും ഇങ്ങനെ പോകാൻ നല്ല രസമാണല്ലോ. പിന്നെ ഇപ്പോൾ പറഞ്ഞ പഞ്ചിയെല്ലാം ഏകദേശം എല്ലാവിടെയും ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ അവിടെയൊക്കെ പോയി കുറേ നേരം ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടത് ഈ ഒരു കുഞ്ഞു പൂക്കൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നീല കളറ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണ്ട് അവിടെ പോകുന്ന വഴിക്ക് ഒരു കളവുണ്ട് കേട്ടോ. കളത്തിൽ ഒരു പുളിമരമുണ്ട്. അപ്പോൾ അതിൽ നിറയെ പുളി ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. മോനാണെങ്കിൽ അവിടെ കിടക്കുന്നതൊക്കെ പെറുക്കുന്നുണ്ടായിരുന്നു. അതിൽ വീടുമുണ്ട് കളവുമാണ് കേട്ടോ. പിന്നെ നിറയെ പാറകളും വെള്ളങ്ങളും എല്ലാം ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് പുഴയാണ് കേട്ടോ, പുഴയോരമാണ് കേട്ടോ ഇത് വന്നിട്ട്. പിന്നെ ഞങ്ങൾ അറ്റത്ത് പോയപ്പോണ്ട് പഞ്ചിയെല്ലാം നിറയെ നിൽക്കുന്നൊരു കണ്ടം കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിനകത്ത് തന്നെ ഇരുന്ന് നമുക്ക് എവിടെയും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ മക്കൾക്കാണെങ്കിൽ ഈ പുഴയല്ല, ചെറിയൊരു തോട് പോലെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ആ പാറയിലൊക്കെ കാലൊക്കെ ഇട്ടിട്ട് മക്കളൊക്കെ ഒരുപാട് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം എല്ലാം ഇരുന്ന് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോഴേക്കും ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു, മഞ്ഞെല്ലാം വീഴാനായിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.